നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വരെ വ്യാഴം കർക്കിടകത്തിൽ ഗോചരം ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലും അഞ്ച് മാസം വ്യാഴം കർക്കിടകത്തിൽ ഗോചരം ചെയ്യുന്നതാണ്. കൂടാതെ ഇരുപത്തിയേഴിലും അഞ്ച് മാസം കർക്കിടകത്തിൽ വ്യാഴം ഗോചരം ചെയ്യുന്നതാണ്. അതായത് ഏകദേശം രണ്ട് മാസത്തെ ഈ ഒരു കർക്കിടകത്തിലെ ഗോചരം ഈ വർഷത്തെ നമുക്ക് വരാനിരിക്കുന്ന രണ്ട് വർഷങ്ങളിലെ സമയങ്ങളെക്കുറിച്ച്, വരാനിരിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ചുള്ള ചെറിയ ചില ഇൻഡിക്കേഷൻസ് തരുന്നതായിരിക്കും ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട്. കൂടാതെ ചന്ദ്രഗ്രഹണത്തിന് ശേഷം നടക്കുന്ന ഈ ഒരു ഗോചരം ഈ വർഷത്തേത് കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി നമ്മൾ വീക്ഷിക്കേണ്ടതാണ്. ഈ ഒരു സമയത്തെ പ്രത്യേകിച്ച് പാപഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപന്മാരുടെയും ആ ഭാവങ്ങളിലിരിക്കുന്ന ഗ്രഹങ്ങളുടെ ദശാ അന്തർദശാകാലങ്ങളിലൊക്കെ ഒന്ന് കരുതിയിരിക്കേണ്ടുന്ന സമയം കൂടിയാണ്. അപ്പോൾ മേടം ലഗ്നം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ കർക്കിടകത്തിലൂടെയുള്ള ഗോചരം എന്നത് പൊതുവെ നിങ്ങളുടെ ദശാകാലങ്ങൾ അനുകൂലമാണെങ്കിൽ അമ്മയിൽ നിന്ന് സുഖം, വീട്, വാഹനം, പ്രോപ്പർട്ടി എന്നിവയിൽ നിന്നുള്ള സുഖം എന്നിവയൊക്കെ ലഭ്യമാക്കി തരും. കുറച്ചൊക്കെ മടി പിടിപ്പിക്കാനും മടി കാരണവും കാര്യങ്ങൾ നീട്ടിവെക്കുന്നത് കാരണവും അതുപോലെ ചില അവസരങ്ങളെ ഉപയോഗിക്കാത്തത് കാരണവും നിങ്ങൾക്ക് കർമ്മക്ഷേത്രത്തിൽ ചില പ്രശ്നങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് മേടം ലഗ്നമായാലും മേടം രാശിക്കാരായാലും മേടം രാശിക്കാർക്ക് ഏഴര ശനി കൂടിയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ നീട്ടിവെക്കരുത്, മടി പിടിക്കരുത്, പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഇനിയും അവസരങ്ങൾ വരും, പിന്നീട് വരുന്ന അവസരങ്ങളെ സ്വീകരിക്കാം, അല്ലെങ്കിൽ ഞാൻ വിദേശത്ത് ജോലി ചെയ്യില്ല, അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കാതെ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് കാണേണ്ടതാണ്. കുറച്ച് സംഘർഷങ്ങളിലൂടെ കടന്നു പോകാനും നമ്മൾ തയ്യാറാവേണ്ടതാണ്. അപ്പോൾ ശനിയുടെ ഈ ഒരു സമയം കൂടി ഇവിടെ കൺസിഡർ ചെയ്യുന്നുണ്ട്. വ്യാഴം കർക്കിടകത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ ത്രികോണ സംബന്ധം തന്നെയാണ് ശനിയുമായിട്ട്. അതുകൊണ്ട് ഈ കർമ്മക്ഷേത്രത്തിലെ കാര്യത്തിൽ പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ ദൃഷ്ടി മകരത്തിലേക്കുള്ളത് കൊണ്ട്, അത് വ്യാഴത്തിന്റെ നീച രാശി കൂടിയായതുകൊണ്ട്, എന്നിട്ട് വ്യാഴത്തിന്റെ രാശിയിലാണ് ശനി ഇരിക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴും നമ്മൾ കർമ്മരംഗത്തെ കുറച്ച് സീരിയസ് ആയിട്ട് കാണേണ്ടതാണ്. അവിടെ ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ ഗ്രഹണത്തിന് ശേഷം വരുന്ന ഒരു ഇഫക്റ്റ് കൂടി കണക്കിലെടുക്കുമ്പോൾ കർമ്മക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങൾക്കൊരു പാഠമായിരിക്കും. അതായത് ജീവിതത്തിൽ വരുന്ന എന്ത് പ്രതിസന്ധികളാണെങ്കിലും അല്ലെങ്കിൽ ചില അനുഭവങ്ങളാണെങ്കിലും അത് നമുക്കൊരു പാഠം പഠിപ്പിക്കും. അതൊന്നും നഷ്ടമാവില്ല. അതുകൊണ്ട് ചില എക്സ്പീരിയൻസസ് വരുമ്പോൾ, പ്രത്യേകിച്ച് ഇത് ദശാകാലങ്ങൾക്ക് ഇവിടെ വലിയ പ്രാധാന്യമാണ്. മകരത്തിലിരിക്കുന്ന ഗ്രഹത്തിൻ്റെ, മകരത്തിൽ നിന്ന് ത്രികോണത്തിലിരിക്കുന്ന ഗ്രഹങ്ങളുടേക്ക് ദശ അന്തർദശകൾ കാലങ്ങൾ വരുമ്പോൾ മീനത്തിലും കർക്കിടകത്തിലും ഇരിക്കുകയാണെങ്കിൽ പോലും ശരിക്കും ആ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് ഇതിൻ്റെ ഇഫക്റ്റ് അറിയാൻ പറ്റും. അതുകൊണ്ട് ലൈറ്റായിട്ട് എടുക്കരുത്. ഉദാഹരണത്തിന് ഒരു സൂര്യരാഹു യോഗം മകരത്തിലുണ്ട് എന്ന് വിചാരിക്കുക, മേടം ലഗ് മേടം ലഗ്നക്കാരന് അല്ലെങ്കിൽ മേടം രാശിക്കാരന്. അപ്പോൾ ഈഗോയ്ക്ക് പുറത്തൊന്നും ഒരു ഡിസിഷൻ എടുക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്ത് ജോലിയാണ് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലിയാണ്, എന്തെങ്കിലും ഒരു ഈഗോ ക്ലാഷസിന്റെ പേരിൽ എടുത്തു ചാടി തീരുമാനം എടുക്കരുത്. അതായത് പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ, അതായത് വ്യാഴം കുറേയൊക്കെ കംഫർട്ട് കൊണ്ടുതരും. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഒരു ആത്മവിശ്വാസം കൂടുതലായിട്ട് വരും. മാത്രമല്ല നമുക്ക് കുറച്ചുകൂടി ആ ഒരു അവെയർ ആയിരിക്കും നമുക്ക് എന്തൊക്കെ സമൃദ്ധി ഉണ്ട് എന്ന കാര്യത്തിൽ. ഒരു പക്ഷേ വീട്ടിൽ ആഹാരമൊക്കെ കഴിക്കാനുള്ള വകയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഗോചരങ്ങൾ വരുമ്പോൾ എനിക്ക് ഇനിയും ജോലി കിട്ടും, അതുകൊണ്ട് ഈ വിദേശത്തൊക്കെ എന്തിനാണ് കഷ്ടപ്പെടുന്നത്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ഉപേക്ഷിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് ശ്രദ്ധിക്കണം. അത് പ്രത്യേകിച്ച് ശനി മീനത്തിലിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ വരുന്നത്. ഇവിടെ ഇവിടെ വ്യാഴം ഒരുപാട് കംഫർട്ട് തരുമ്പോൾ നമുക്ക് ആ ഒരു സംഘർഷം, ആ ഒരു സ്ട്രെസ് എടുക്കാനുള്ള ഒരു ഇത്, നമ്മുടെ ആ ഒരു ശക്തി കുറയും, നമുക്ക് കുറച്ചുകൂടി റിലാക്സ് ആവണമെന്ന് തോന്നും. അപ്പോൾ ആ ഒരു കാര്യത്തെ ഒന്ന് ശ്രദ്ധിക്കണം. വ്യാഴം ഇവിടെ നിങ്ങൾക്ക് സുഖം സൗകര്യങ്ങൾ തരുന്നതാണ്. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ നിന്നായാലും ഇതിൽ നിന്നൊക്കെ ഒരു ലാഭം തരാനിരിക്കുകയാണ് ഗോചരത്തിൽ. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ദശകാലങ്ങൾക്കാണ് അതിൻ്റെതായിട്ടുള്ള ഒരു അവസാന വാക്ക്. ഇവിടെ നിങ്ങൾ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും ഇഗ്നോർ ചെയ്തിട്ട് കൂടാതെ അതിനെ മറികടന്നിട്ടൊക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിരിക്കും. നേരത്തെ ജീവിതത്തിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾക്കൊരു ശാന്തിയും വരും, വീട്ടിലൊരു സമാധാനവും വരും, പല കാര്യങ്ങളും പറഞ്ഞ് പരിഹരിക്കാനുള്ളൊരു സമയവും വരുന്നുണ്ട്. അതുപോലെ തീർത്ഥയാത്രകൾക്ക് വേണ്ടിയും കുടുംബത്തിലെ ചില ചടങ്ങുകൾക്ക് വേണ്ടിയും കുടുംബത്തിലെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയും ഒക്കെ നിങ്ങൾക്ക് പണച്ചിലവ് വരാനുള്ള സാധ്യതയും കാണുന്നു. ദീർഘദൂര യാത്രകളാണെങ്കിലും തീർത്ഥയാത്രകൾക്കാണെങ്കിലും ആ ഒരു ചെലവുകൾ ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ചില ചിലവുകൾ വളരെ ആകസ്മികമായിട്ടായിരിക്കും. അതുകൊണ്ട് കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും അസുഖവും കാര്യവും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ അത്തരം ചിലവുകൾ വരാനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നേരത്തെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും അതിലൊക്കെ ഒരു ശാന്തി വരാനും നല്ലൊരു ഡോക്ടറെ ലഭിക്കാനും അതായത് ട്രീറ്റ്മെന്റ് ഒക്കെ നന്നായിട്ട് നടക്കാനുള്ള സമയങ്ങൾ വരുന്നുണ്ട്. പലപ്പോഴും ചികിത്സയ്ക്കായിട്ട് കുറച്ച് ദൂരെ പോകേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നതായിരിക്കും. നിങ്ങൾക്കൊരു രോഗമുണ്ടെങ്കിൽ മറ്റു രീതികൾ കൂടി നമുക്ക് ഒന്ന് പ്രയോഗിച്ച് നോക്കിക്കൂടെ എന്നൊക്കെ തോന്നിയിട്ട് നിങ്ങൾക്ക് ചില ആൾക്കാരുടെ ഗൈഡൻസ് ഒക്കെ പ്രകാരം കുറച്ച് ദൂരെയൊക്കെ പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതൊക്കെ ഒരു ഉപകാരപ്രദമായിട്ട് വരുന്നതാണ് ഭാവിയിൽ. തീർച്ചയായിട്ടും ഇവിടെ വ്യാഴം ഒരുപാട് കംഫർട്ട് കൊണ്ടുതരും. അതായത് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിരിക്കും വീട്, വാഹനം, വാഹനം വാങ്ങാനായാലും വീട് വയ്ക്കാനായാലും ഒക്കെ ചിന്തിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതൊരു ഏകദേശം രണ്ട് മാസത്തേക്കേ ഉള്ളുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും അഞ്ച് മാസത്തേക്ക് വ്യാഴം കർക്കിടകത്തിൽ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലും അഞ്ച് മാസത്തിലേക്ക് കർക്കിടകത്തിൽ വരുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും രണ്ടായിരത്തി ഇരുപത്തിയേഴിലും അഞ്ചഞ്ച് മാസം ഇതിൽ വരുന്നത് കൊണ്ട് ഇപ്പോഴത്തെ സമയം ഭാവിയിലെ സമയങ്ങളുമായി ചേർത്ത് വെച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കടമൊക്കെ എടുക്കുമ്പോൾ ശരിക്കും നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരുടെ ഒരു അഡ്വൈസ് ഒക്കെ എടുത്തിട്ട് ചെയ്യുക. എന്ത് പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും ഇപ്പോൾ വീടൊക്കെ വാങ്ങാനുള്ള യോഗം ഈ പറയുന്ന വർഷങ്ങളിലൊക്കെ വരുമ്പോഴും പ്രോപ്പർട്ടി വാങ്ങാനും വിൽക്കാനും ഒക്കെ യോഗങ്ങൾ വരുമ്പോഴും തീർച്ചയായിട്ടും അതിൽ നിങ്ങൾ ഉപദേശം എടുക്കേണ്ടതാണ് നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരുടേത്. ഇടവം ലഗ്നം ഇടവം രാശിക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ അഷ്ടമഭാവത്തിന്റെയും പതിനൊന്നാം ഭാവത്തിന്റെയും അധിപനാണ് ഉച്ചത്തിലായിട്ട് മൂന്നാം ഭാവത്തിൽ വരാൻ പോകുന്നത്. എത്രമാത്രം നിങ്ങൾ അധ്വാനിക്കുന്നുവോ നിങ്ങളുടെ ആ ഒരു സ്ട്രഗിൾ എന്നത് അതിന് ഒരേ സമയം ഭാഗ്യത്തിന്റെ കൂടി ഒരു സപ്പോർട്ട് വരുന്നത് പോലെയാണ്. അതായത് അധ്വാനിക്കുന്നതിനനുസരിച്ച് തന്നെ ഫലം തരും. ഒരുപക്ഷെ ഈ ഒരു സമയത്ത് അതിന്റെ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല, പക്ഷേ പിന്നീട് വരുന്ന സമയങ്ങളിൽ അത് തരും. വ്യാഴവും ശനിയൊക്കെ അങ്ങനെയാണ്. തീർച്ചയായിട്ടും ഇന്ന് ഈ ഒരു ജന്മത്തിൽ തന്നെ നമ്മുടെ അധ്വാനത്തിന്റെ ഫലം തരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏകദേശം രണ്ടു മാസത്തേക്കേ ഉള്ളൂ കർക്കിടകത്തിൽ ഗോചരം എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അഞ്ചു മാസവും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അഞ്ചു മാസവും കർക്കിടകത്തിൽ വ്യാഴം ഗോചരം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് ലോങ് ടേം ആയിട്ടുള്ള പ്ലാനിങ്ങിനും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർ, സെൽഫ് എംപ്ലോയിഡ് ആയിട്ടിരിക്കുന്നവർ, സ്വന്തം ക്രിയേറ്റിവിറ്റി ടാലന്റ് കൊണ്ട്, അതായത് ഇപ്പോൾ ക്ലൗഡ് കിച്ചൺ ഒക്കെ നടത്തുന്നവർ, റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ തുടങ്ങിയ കാര്യങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, മറ്റ് സ്വന്തമായിട്ട് ഓൺലൈൻ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുവിധം നല്ല ടൈമുകളാണ്. അതായത് നമുക്ക് അതിനനുസരിച്ചിട്ടൊന്ന് പ്ലാൻ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇൻവെസ്റ്റ്മെൻറ്റും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരുടെ അഭിപ്രായം എടുക്കുക. അപ്പോൾ ഇൻലോസുമായിട്ട് പ്രശ്നം വരാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണം. പലപ്പോഴും അവരുടെ ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. മാത്രമല്ല നിങ്ങളുടെ പല കാര്യങ്ങൾക്കും എന്തെങ്കിലും ഒരു തടസ്സം ഈ ഇൻലോസ് കാരണം വരാനും സാധ്യതയുണ്ട്. അപ്പൊ അതിനെ ഒന്ന് മാനേജ് ചെയ്യേണ്ടതായിട്ട് ഇരിക്കുന്നു. നേരത്തെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ കുറേയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിക്കാനും പരസ്പരം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ കഴിയുന്നതാണ്. പല കാര്യങ്ങളും ഒന്നാമത് നിങ്ങൾ ഇഗ്നോർ ചെയ്യും. അതാണ് വ്യാഴം ഉച്ചത്തിലായി കഴിഞ്ഞാൽ പലതും നമ്മൾ പോട്ടേന്ന് വെക്കും. അത് ജീവിത പങ്കാളിയുടെ പ്രശ്നങ്ങളാണെങ്കിലും ഇതുവരെ നിങ്ങളെ അവരെങ്ങനെ ട്രീറ്റ് ചെയ്തു എന്നതും ഒക്കെ നിങ്ങൾ അവരുടെ വീട്ടുകാരുടെ കാര്യമാണെങ്കിൽ പോലും ഒക്കെ നിങ്ങൾ അങ്ങനെ വിട്ടുകൊടുക്കുന്നതായിരിക്കും. ഉച്ചത്തിലായിട്ടുള്ള വ്യാഴം എന്നത് ആ ഒരു സന്തോഷാവസ്ഥയിലാണ്. അതുകൊണ്ട് നിങ്ങൾ പല കാര്യങ്ങളും ഇഗ്നോർ ചെയ്യും. പക്ഷെ ഇഗ്നോർ ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യമാണ്. അഷ്ടമഭാവത്തിന്റെ അധിപൻ കൂടിയാണ്. അതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളെ, നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സിനെയൊക്കെ നന്നായി ശ്രദ്ധിക്കേണ്ടതും. വിവാഹത്തിനായിട്ട് നേരത്തെ തന്നെ ഒരുപാട് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എങ്കിൽ ഈ ഒരു സമയം തീർച്ചയായിട്ടും ദശാകാലങ്ങൾ സപ്പോർട്ടാണെങ്കിൽ ഗോചരത്തിൽ നിന്ന് ഈ ഒരു വിവാഹ, പ്രത്യേകിച്ച് വ്യാഴവും ശനിയുടെയൊക്കെ ദശ അന്തർദശകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇടവം ലഗ്നം ഇടവം രാശിക്കാർക്കൊക്കെ തീർച്ചയായിട്ടും വിവാഹത്തിനുള്ള യോഗവും വരുന്നുണ്ട്.
ചില കാര്യങ്ങളിൽ നിങ്ങളുടെ പിതാവിൻ്റെ ഭാഗത്തുനിന്നും നിങ്ങളുടെ മേലധികാരിയുടെ ഭാഗത്തു നിന്നൊക്കെ ചില കാര്യങ്ങളിൽ ഒരു വിൽ ഒരു വെല്ലുവിളികൾ വരാൻ സാധ്യതയുണ്ട്. കുറേയൊക്കെ അത് നിങ്ങൾ മാനേജ് ചെയ്യേണ്ടതായിരിക്കുന്നു. പിതാവുമായിട്ടും മേലധികാരിയുമായിട്ടും പ്രശ്നം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നിങ്ങളുടെ പതിനൊന്നാം ഭാവാധിപനും അഷ്ടമത്തിന്റെ അധിപനും ആയതുകൊണ്ട് ഈ വ്യാഴം അഷ്ടമ ഭാവാധിപൻ ഉച്ചത്തിലായിട്ടിരിക്കുമ്പോൾ പതിനൊന്നാം ഭാവം കാമത്രികോണത്തിന്റെ അധിപനാണ്. അപ്പോൾ ഈ വ്യാഴം ഉച്ചത്തിലായിരിക്കുമ്പോൾ ദശാകാലങ്ങൾ വിപരീതമാവുകയാണെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ മീനത്തിലിരിക്കുകയാണ്, രാഹു കർക്കിടകത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ടുള്ള ഏതെങ്കിലും ദശ അന്തർദശാകാലങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ചില തർക്കങ്ങളൊക്കെ വന്നു ചേർന്നു എന്ന് വരാം. അപ്പോൾ അവിടെ സൂര്യന്റെ ഒരു ത്രികോണ സംബന്ധമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ലെവലിലേക്ക്, അതായത് കേസൊക്കെ വരിക, ഭൂമി തർക്കം വരിക. അപ്പോൾ സഹോദരങ്ങളുമായിട്ടും ഒക്കെ ഒന്ന് തർക്കങ്ങൾ വരാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കണം. ഇത്തരം കോമ്പിനേഷനൊക്കെ വരുമ്പോൾ, അങ്ങനത്തെ ദശകളും വരുമ്പോൾ, ഉച്ചത്തിലാണെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ അഷ്ടമഭാവത്തിന്റെ അധിപനൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ ആ ഒരു ആകസ്മികത, അഷ്ടമഭാവം തരുന്ന ആകസ്മികതയൊന്ന് കരുതിയിരിക്കണം. മൂന്നാം ഭാവത്തിൽ കർക്കിടകത്തിൽ രാഹുവും ചൊവ്വയും ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ അവിടേക്ക് വ്യാഴം വരുമ്പോഴും നിങ്ങൾ മറ്റു റിലീജിയനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലീജിയന്റെ കാര്യങ്ങൾ തന്നെ ചിലതൊന്നും ഇഷ്ടമില്ല, അപ്പൊ ഇതൊക്കെ എഴുതിയിട്ടും പറഞ്ഞിട്ടും ഒക്കെ പ്രശ്നത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഓൺലൈൻ സംഭാഷണങ്ങളെയും സൂക്ഷിക്കണം, കാര്യങ്ങളെ നമ്മൾ കെയർഫുൾ ആയിട്ടിരിക്കണം. അപ്പോൾ വ്യാഴം എപ്പോഴും നമുക്ക് ഒരു നമ്മളെ പല തെറ്റുകളും നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകിൽ അഡ്വൈസ് ആയിട്ട് നേരത്തെ വന്നു ചേരും, അത് രക്ഷപ്പെടാൻ യോഗമുള്ളവർക്ക് അഡ്വൈസ് ആയിട്ട് വന്നു ചേരും. അല്ലെങ്കിൽ ഒരു ഭഗവത് കൃപ പോലെ നമുക്കത് ഉള്ളിൽ നിന്ന് വരും. അതായത് ആ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരും, ഇത് വിട്ടുകൊടുക്കും, ഈ വഴക്കിന് നിൽക്കണ്ട, അവർ ജയിച്ചോട്ടെ, ഈ സ്ഥാനം വേണ്ട, ഈ പൊസിഷൻ വേണ്ട, അത് വിട്ടുകൊടുക്കുക എന്നത്. അങ്ങനെ വ്യാഴം അങ്ങനെയാണ് നമ്മളെ രക്ഷിക്കുക. എപ്പോഴും നമുക്ക് ആ ഒരു വേണ്ടുന്ന സമയത്ത് ആ വിവേകം തരും. നമുക്ക് എല്ലാവർക്കും ബുദ്ധിയുണ്ട്, അത് വേണ്ടുന്ന സമയത്ത് എങ്ങനെ ഉപയോഗിക്കണം എന്നത്, അതിനെയാണ് വിവേകം. ആ വിവേകം തരുന്നത് വിസ്ഡം എന്നത് ബുധൻ ബുദ്ധിയുടെ കാരകഗ്രഹമാണെങ്കിൽ വ്യാഴം വിസ്ഡത്തിന്റെ, ജ്ഞാനത്തിന്റെ കാരകഗ്രഹമാണ്. അപ്പൊ ആ ജ്ഞാനം വന്നു ചേരും. വളരെ ശ്രദ്ധിക്കണം ചില കാര്യങ്ങൾ, ആകസ്മികത എന്നൊരു കാര്യമുണ്ട്. അപ്പൊ ഇത് തന്നെ ദശാകാലങ്ങൾ സപ്പോർട്ടീവ് അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഡിവോഴ്സ് കാര്യങ്ങളും വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ അതിലും ഒന്ന് സാവകാശം കൊടുക്കണം, എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. ഇവിടെ നിങ്ങൾക്കൊരു അഡ്വൈസ് വന്നു ചേരുന്നതാണ്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചോദിക്കാതെ ആൾക്കാർക്ക് ഉപദേശം കൊടുക്കരുത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ വെറുതെ നമ്മൾ നമ്മുടെ ഒരു അറിവ് വെച്ചിട്ട് നമ്മൾ അഡ്വൈസ് കൊടുത്തു എന്ന് വരും. മറ്റു ഒരുപക്ഷെ ആ വ്യക്തി അതിനേക്കാൾ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കാം, അദ്ദേഹം പുറമേ അത് പ്രകടിപ്പിക്കാത്ത ഒരാളായിരിക്കാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ആവശ്യമുണ്ടാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും വ്യാഴത്തിന്റെ ഈ ഒരു പൊസിഷൻ എന്നത് ചോദിക്കാതെ അഡ്വൈസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് സ്വയം അതൊരു മനപ്രയാസം കൊണ്ടുതരാനുള്ള സാധ്യതയും.
മിഥുനം ലഗ്നം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഏഴും പത്തും ഭാവത്തിന്റെ അധിപനായിട്ട് വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ നേരത്തെ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഒരു ആശ്വാസം തരും. കടം എടുത്തിട്ടുള്ളവരാണെങ്കിൽ, കുടുംബത്തിൽ എന്തെങ്കിലും കലഹം തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ ഇതിനൊക്കെ ഒരു ആശ്വാസം തരുന്നതാണ്. കുടുംബവുമായിട്ട് കണക്റ്റഡ് ആവും, സന്താനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ജീവിത പങ്കാളി വഴി എന്തെങ്കിലും ലാഭം വരാനും സാധ്യതയുണ്ട്. പലതരത്തിലും നിങ്ങളുടെ ബിസിനസ്സിലാണെങ്കിലും കൂടാതെ ജോലി സ്ഥലത്തിനാണെങ്കിലും ഒക്കെ ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്, ഒരു ക്ലാരിറ്റി വരുന്നതാണ്. ഇവിടെ വ്യാഴത്തിന്റെ രാശിയിൽ ശനി ഇരിക്കുന്നത് കൊണ്ടും ശനിയും വ്യാഴവും ത്രികോണ സംബന്ധം ചെയ്തതുകൊണ്ടും നിങ്ങളുടെ പത്താം ഭാവത്തിലാണ് ശനി ഇരിക്കുന്നത്. എന്നിട്ട് ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിലുള്ളത് കൊണ്ടും ഒക്കെ നിങ്ങൾ കുറേയൊക്കെ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചുകൂടി സമയം കൊടുക്കേണ്ടതും അവരെ പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യേണ്ടതുമാണ്. പല കാര്യങ്ങളിലും അവരെ നിങ്ങൾ സഹായിക്കേണ്ടതായിട്ടും ഉണ്ട്. പത്താം ഭാവത്തിലെ ശനിയുമായിട്ടുള്ള വ്യാഴത്തിന്റെ ത്രികോണ സംബന്ധം എന്നത് നിങ്ങൾക്ക് എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നോ അതിൻ്റെ റിസൾട്ട് ലഭിക്കുമെന്നതിനൊരു ഉറപ്പാണ് തരുന്നത്. അപ്പോൾ ശരിക്കും ഇപ്പോഴത്തെ ഒരു സമയത്ത് മിഥുന ലഗ്നക്കാരനാണെന്ന് വിചാരിക്കുക, രാഹു മഹാദശയാണെന്ന് വിചാരിക്കുക, ഇപ്പോഴത്തെ ഒരു സമയത്ത് അതിൻ്റെ ഫലം ലഭിച്ചു എന്ന് വരില്ല. പക്ഷെ വ്യാഴത്തിന്റെ മഹാദശ വരുമ്പോൾ അതിൻ്റെ റിസൾട്ട് ലഭിക്കും. അതായത് നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമുക്ക് ലാഭം വന്നു ചേരും. അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിൽ ഓർത്തു വെക്കണം. ഇപ്പോൾ നന്നായി ഹാർഡ് വർക്ക്, ശനി പത്താം ഭാവത്തിലുണ്ടാകുമ്പോൾ നമുക്കതിൻ്റെ ക്രെഡിറ്റ് കിട്ടില്ല പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെത്. ദശകൾ സപ്പോർട്ടീവ് അല്ലെങ്കിൽ ചിലപ്പോൾ അപവാദവും വന്നു ചേർന്നു എന്ന് വരാം ദശകൾക്കനുസരിച്ചിട്ട്. പത്താം ഭാവത്തിൽ ശനി വരുമ്പോൾ ശരിക്കും നമ്മൾ ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ലാഭം നമുക്ക് പിന്നീട് വന്നു ചേരും. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏകദേശം രണ്ട് മാസത്തേക്ക് ഒക്ടോബർ പതിനെട്ട് തൊട്ട് ഡിസംബർ അഞ്ച് വരെ കർക്കിടകത്തിൽ വ്യാഴം ഗോചരം ചെയ്യുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അഞ്ച് മാസത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അഞ്ച് മാസത്തേക്കും കൂടി വ്യാഴം കർക്കിടകത്തിൽ വരുന്നുണ്ട്. എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ നമുക്ക് അനുഭവത്തിൽ വരുന്നത് ഒരു ട്രെയിലർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഐഡിയ തരും. അപ്പോൾ അത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തി ഏഴിലും ഒക്കെ ആയിട്ട് ഇതിന്റെ ഫലം വരുന്നുണ്ട്. കൂടാതെ ദശ ആ സമയത്ത് ദശാകാലങ്ങളും മാറുന്നുണ്ട്, രാഹുകേതുവിന്റെ മാറ്റവും നടക്കുന്നുണ്ട്, ശനിയുടെ മാറ്റവും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പത്താം ഭാവത്തിൽ ശനി ഇരിക്കുമ്പോൾ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുക എന്നൊരു കാര്യം ശ്രദ്ധിക്കുക. വ്യാഴത്തിന്റെ ഈ ഒരു ഗോചരം മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്ക് ചെലവുകൾ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും. കൂടാതെ പലതരത്തിലും ബന്ധുക്കൾക്ക് വേണ്ടിയും കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും ഒക്കെ നിങ്ങൾക്ക് പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല സമൂഹത്തിലേക്കും നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അത് ശനിയുടെ ഈ ഒരു മീനത്തിലെ ഉള്ള ഗോചരവും നിങ്ങൾക്ക് ആ ഒരു ജനറസ് ആയിട്ട് സമൂഹത്തിന് വേണ്ടി കൊടുക്കുക, ആധ്യാത്മിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, തീർത്ഥയാത്രകൾക്ക് വേണ്ടിയിട്ട്, ദീർഘദൂര യാത്രകൾക്ക് വേണ്ടിയിട്ടൊക്കെ ചിലവഴിക്കാനും കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാനും ഒക്കെ ഉള്ള ഒരു സൂചനയാണ് കാണിക്കുന്നത്. ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇതിന്റെ ഫലം വരുന്നത്. അപ്പോൾ വ്യാഴത്തിന്റെ രണ്ടാം ഭാവത്തിലെ ഗോചരം എന്നത് ഒരു സമാധാനം തരും, കുടുംബത്തിലൊരു ഐക്യം തരുന്നതാണ്. നിങ്ങൾക്കും ഒരു ബന്ധുബലം ഉണ്ടാകും. പല ബന്ധുക്കളും ദൂരെ നിന്നൊക്കെ നിങ്ങളെ കാണാനൊക്കെ വരുന്ന ഒരു സമയമായിരിക്കും. ഈ ഒരു സമയത്ത് ആ ഫിനാൻസ് മാനേജ് ചെയ്യുക എന്നത് കുറച്ച് ശ്രദ്ധിക്കണം. കൂടാതെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്. ആഹാര കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതായത് ആഹാരം കഴിക്കുന്നതിൻ്റെ ഒരു അളവും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നന്നായി സംസാരിക്കും. രണ്ടാം ഭാവത്തിൽ വ്യാഴമൊക്കെ വരുമ്പോൾ നന്നായി സംസാരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്ക് മാർക്കറ്റിംഗ് ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ, ബാങ്കിങ് സെക്ടറുകളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല സമയമാണ്. പൊതുവെ കമ്മ്യൂണിക്കേഷൻ, മീഡിയ, ജേർണലിസം തുടങ്ങിയ മേഖലകളിലും കലാകാരന്മാർക്കും എഴുത്തുകാർക്കും ഒക്കെ നല്ല സമയം തന്നെയാണ്. യങ് ജനറേഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾ കരിയറിൽ ജസ്റ്റ് എൻട്രി ആയുള്ള ഒരു സമയമാണെങ്കിൽ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് കൂടുമെങ്കിലും ഇപ്പോൾ റെക്കഗ്നീഷനും പോസ്റ്റും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിലും ഇതൊരു ബേസ്, ഒരു അടിത്തറ ഉണ്ടാക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഹാർഡ് വർക്ക്, പ്രത്യേകിച്ച് I T ഫീൽഡിലൊക്കെ ആണെങ്കിൽ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ, മാർക്കറ്റിങ്ങിലാണെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഫീൽഡിലാണെങ്കിലും ഒക്കെ നിങ്ങൾ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നുവോ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും പിന്നീട് വരുന്ന വർഷങ്ങളിൽ ലഭിക്കുന്നതാണ്. കൂടാതെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുടെ ആ ഒരു സ്കിൽസ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തേണ്ടതും ഇതിൻ്റെ ഒരു റിസൾട്ട് പിന്നീട് വരുന്ന സമയങ്ങളിലും നിങ്ങളുടെ ഹാർഡ് വർക്ക് തുടർന്നുകൊണ്ടിരിക്കുക. അത് പിന്നീട് നിങ്ങൾക്ക് ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് പൊസിഷനായിട്ടും ഇൻക്രിമെൻ്റായിട്ടും ഒക്കെ വരാനുള്ള സാധ്യതയുമുണ്ട്. തീർച്ചയായിട്ടും അവസാന വാക്ക് എന്നത് നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളും ദശാകാലങ്ങളുമാണ്. ഗോചരത്തിൽ സപ്പോർട്ട് തരുന്നുണ്ട്, എന്നാലും ധനകാര്യം, ഫിനാൻസ് എന്നതിനെ, സേവിങ്സിനെ ഒന്ന് ശ്രദ്ധിക്കണം ഈ ഒരു സമയത്ത്. കർക്കിടകം രാശി കർക്കിടകം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലഗ്നത്തിലേക്കാണ് വ്യാഴം വരുന്നത്. നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്, ജ്ഞാനം വന്നു ചേരുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനും അറിവുകൾ നേടാൻ പഠിക്കാനായിട്ട്, അതുപോലെ തീർത്ഥയാത്രകൾക്കായിട്ട്, അതുകൂടാതെ നിങ്ങളുടെ ആരോഗ്യം, ഡയറ്റ് തുടങ്ങിയ, അതായത് മൊത്തത്തിൽ നിങ്ങളുടെ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക്, നിങ്ങളുടെ ഫിസിക്കൽ ബോഡിക്ക് വേണ്ടുന്ന കാര്യങ്ങളായാലും ജ്ഞാനത്തിന് വേണ്ടിയിട്ടായാലും ഒക്കെ നിങ്ങൾ ചിലവഴിക്കുന്നതാണ്. കൂടാതെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, അവരുടെ കല കലാപരമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിക്കാനായിട്ട്, അതായത് നൃത്തം പഠിക്കുന്ന കുട്ടികൾ, പാട്ട് പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ സ്വന്തം ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടും ഒക്കെ നിങ്ങൾ പണം ചിലവഴിക്കുന്നതായിരിക്കും. കൂടാതെ ഒരുപാട് ഡയറക്ഷൻസിൽ നിന്ന്, മൾട്ടിപ്പിൾ ഡയറക്ഷൻസിൽ നിന്ന് അഡ്വൈസസ് വന്നു ചേർന്നിട്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഉപദേശങ്ങൾ വന്നു ചേർന്നിട്ട് ആശയക്കുഴപ്പം വരാനും സാധ്യതയുണ്ട്. അതായത് ചില സമയങ്ങളിൽ ലഗ്നത്തിലെ വ്യാഴം ഫോക്കസ് നഷ്ടപ്പെടുത്തും, ഒരുപാട് ചിന്തകൾ വന്നു ചേരും. തീർച്ചയായിട്ടും ലഗ്നത്തിൽ ഏത് ഗ്രഹമുണ്ട്, ലഗ്നവുമായിട്ട് ത്രികോണ സംബന്ധം വഹിക്കുന്ന ഗ്രഹങ്ങൾ, ദശ അന്തർദശകൾ ഒക്കെ മാറ്റർ ചെയ്യുന്നു. ഈ വ്യാഴവുമായിട്ട് ഏത് ഗ്രഹമാണ് ത്രികോണത്തിൽ ജാതകത്തിലിരിക്കുന്നത്, അത് സംബന്ധിച്ചിട്ടും ജാ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടുമാണ് ഫലം വരുന്നത്. എന്നാലും പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ കണ്ടിട്ട് ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. ലഗ്നത്തിലെ വ്യാഴം തീർച്ചയായിട്ടും നമുക്കൊരു പ്രൊട്ടക്ഷനാണ്. എപ്പോഴും നമുക്ക് നമ്മൾ അബദ്ധത്തിലേക്ക് പോവില്ല, ഒരു ദൈവികമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ നമുക്കുണ്ടാവും. നേരത്തെ തന്നെ പൂജാ പ്രാർത്ഥനകൾ ചെയ്യുന്നവർ, നാമജപങ്ങൾ ചെയ്യുന്നവർ, ഉപവാസങ്ങളും കാര്യങ്ങളും, പ്രത്യേകിച്ചും കർക്കിടകമായതുകൊണ്ട് ഉപവാസങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഒന്നുകൂടി ബെനിഫിറ്റാണ്. ശരിക്കും നല്ല ഗൈഡൻസ് ആണ്. അതായത് നമുക്ക് ആശയക്കുഴപ്പമൊക്കെ വരുമ്പോൾ ശരിക്കും ഉള്ളിൽ നിന്നൊരാൾ പറയും, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് ഭഗവാൻ. അപ്പോൾ ശരിക്കും നമുക്ക് ഉള്ളിൽ നിന്ന് ആ ഒരു മറുപടി വരും, ഈ വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. എങ്കിൽ ഒരു പക്ഷേ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള പല അധ്യാപകർ, മാതാപിതാക്കളൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്കൊരു അഡ്വൈസ് തരുന്നത്. അപ്പോൾ പലരും പലതരത്തിൽ നമ്മളെ നയിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നില്ലേ? വ്യാഴം ലഗ്നത്തിൽ വരുമ്പോൾ പാപഗ്രഹങ്ങളുമായിട്ട് ത്രികോണ സംബന്ധമില്ലെങ്കിൽ, ദശാകാലം നല്ലതാണെങ്കിൽ എല്ലാം നല്ല അഡ്വൈസസേ വരികയുള്ളൂ. പക്ഷെ എങ്ങോട്ട് പോകണം എന്നത്, ആ ദിശാബോധം, ഫോക്കസ് എന്നത് നമുക്ക് വരണമെങ്കിൽ, നമുക്കൊരു തീരുമാനം എടുക്കാൻ കഴിയണമെങ്കിൽ ചില ലൈഫ് ചേഞ്ചിങ് ഡിസിഷൻ, അത് വിദ്യാഭ്യാസം, വിവാഹം, പ്രണയം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലും, ഒരു പ്രോപ്പർട്ടി വാങ്ങുന്ന കാര്യങ്ങളിലും, വിദേശത്ത് ജോലി ചെയ്യാൻ അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോകണോ പോകണ്ടയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആ ഒരു ഫൈനൽ വാക്ക്, അത് അത് നമുക്ക് ആ തീരുമാനം എടുക്കാൻ പറ്റണമെങ്കിൽ അതൊരു കൃപ കൊണ്ടാണ്, ഭഗവത് കൃപ കൊണ്ടാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവം, നിങ്ങളുടെ കുലദൈവം ഒക്കെ നിങ്ങൾ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. അതാണ് ലഗ്നത്തിലെ വ്യാഴം. എപ്പോഴും ലഗ്നത്തിൽ വ്യാഴം വരുമ്പോൾ അത് നമുക്കൊരു ശരിക്കും ഒരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ആ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ഒന്നുകൂടി ആ പ്രൊട്ടക്ഷൻ വരുന്നത് ഈ പറയുന്നത് പോലെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വന്നിരുന്ന ആൾക്കാർക്കാണ്. നിങ്ങളുടെ പ്രണയബന്ധങ്ങളിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യം കാര്യങ്ങളൊക്കെ നിലനിന്നിരുന്നുവെങ്കിൽ അതിലൊക്കെ ഒരു ആശ്വാസം ഉണ്ടാകും. നിങ്ങളുടെ പഠന കാര്യങ്ങൾ എന്തെങ്കിലും തടസ്സപ്പെട്ടിരുന്നുവെങ്കിൽ അതിലൊരു ഉയർച്ച വരുന്നതാണ്. പല കാര്യങ്ങളും പറഞ്ഞ് പരിഹരിക്കാൻ പറ്റും. ജീവിത പങ്കാളിയായിട്ട് വലിയ പ്രശ്നം ഒന്നും ഉണ്ടാവില്ലെങ്കിലും അവരുമായിട്ട് സമയം ചിലവഴിക്കാനായിട്ട് നിങ്ങൾക്ക് പലപ്പോഴും കഴിയാതെ വരും. അതായത് ഒരു ഒരു അകൽച്ച, അതൊരു പക്ഷേ വഴക്കിട്ടിട്ടുള്ള അകൽച്ച ആയിരിക്കണമെന്നില്ല, ഒരു പക്ഷെ ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷെ ചെറുതായിട്ടൊന്ന് ഡിസ്കണക്റ്റഡ് ആയ പോലെയുള്ള ഒരു അവസ്ഥ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാലും വലിയ കുഴപ്പമില്ല. പല അതായത് നിങ്ങളുടെ ആ ഒരു സന്താനം, ജീവിത പങ്കാളി, ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വ്യാഴം സഹായിക്കുന്നതാണ്. തീർത്ഥയാത്ര ചെയ്യാനും വിദേശത്ത് പഠിക്കാനും വിദേശത്ത് ജോലിക്ക് പോകാനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ എങ്ങനെയാണ്, ഈ ഒരു ഗോചരത്തിലെ ഗ്രഹങ്ങൾ, അവരുമായിട്ട് ജാതകത്തിലെ ഗ്രഹങ്ങളുടെ കണക്ഷൻ എന്താണ്, ദശാനാഥനിൽ നിന്ന് എവിടെയാണ് ഗോചരത്തിലെ ഗ്രഹങ്ങൾ ഇരിക്കുന്നത്, ദശാകാലങ്ങൾ, ഇതിനനുസരിച്ചിട്ടാണ് റിസൾട്ട് വരുന്നത്. അതായത് നമ്മുടെ പ്രാരാബ്ധം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പൊ അതിനനുസരിച്ചിട്ടാണ് റിസൾട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒക്ടോബർ പതിനെട്ട് തൊട്ടിട്ട് ഡിസംബർ അഞ്ച് വരെ മാത്രമേ, ഏകദേശം രണ്ട് മാസം സമയം മാത്രമേ വ്യാഴം കർക്കിടകത്തിലുള്ളൂ. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അഞ്ച് മാസവും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അഞ്ച് മാസവും വ്യാഴം കർക്കിടകത്തിൽ ഗോചരം ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് മുന്നോട്ടേക്ക് വേണ്ടി എന്തെങ്കിലും പ്ലാൻ ചെയ്യാവുന്നതാണ്. അതായത് ഒരു കോഴ്സിന് ചേർന്ന് പഠിക്കാൻ, അതായത് ഇപ്പോൾ ഇപ്പോൾ നിങ്ങളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും അഞ്ചഞ്ച് മാസമാണെങ്കിലും ആ വ്യാഴത്തിന്റെ സപ്പോർട്ട് ലഭിക്കും. പിന്നെ വ്യാഴം ഇവിടുന്ന് വക്രഗതിയായിട്ടൊക്കെ പോകുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു പാഠം പഠിപ്പിക്കും, റിലേഷൻഷിപ്പിനെ പറ്റി, പ്രണയത്തെ പറ്റി ഒരു ഐഡിയ തരും. എന്താണ് നിങ്ങൾ വിചാരിച്ചു കൊണ്ടിരുന്നത്. ഒന്നാമത് നമ്മുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കി തരും എന്നൊരു കാര്യമാണ്. എവിടെ നമ്മൾ തെറ്റായി ചിന്തിച്ചിരുന്നു, നമ്മൾ ഇതുവരെ എടുത്ത അഡ്വൈസസ് ഒക്കെ നല്ലതായിരുന്നു, ഇതിനെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ പറ്റി ഒന്ന് ചിന്തിപ്പിക്കും വ്യാഴം. പലതും നമുക്ക് ഇൻട്രോസ്പെക്ട് ചെയ്യാനുള്ളൊരു സമയമായിരിക്കും. വ്യാഴം എന്നത് വലിയൊരു ഗ്രഹമാണ്. നമ്മുടെ ഒരു അവയർനെസ്, കോൺഷ്യസ്നെസ് അതിനൊക്കെ സംബന്ധിക്കുന്ന ഒരു ഗ്രഹമാണെന്ന് പറയാം. ആകാശതത്വമാണ്. കുറച്ചുകൂടി നമുക്ക് സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ വിശാലമായി ചിന്തിക്കാനുള്ളൊരു കഴിവ് വ്യാഴം ലഗ്നത്തിൽ വരുമ്പോൾ തരും. അതുകൂടാതെ നമുക്ക് കുറച്ചുകൂടി അവെയർ ആയിരിക്കാൻ പറ്റും. നമ്മൾ ഇതുവരെ ചിന്തിച്ചതിലും അപ്പുറത്ത് എന്തൊക്കെയോ ഉണ്ട് കാര്യങ്ങൾ, ചില വ്യക്തികൾ, അവരുടെ പ്രത്യേകത, ഇതുവരെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത, നിങ്ങൾ ജഡ്ജ് ചെയ്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ വ്യക്തി ഞാൻ വിചാരിച്ചതുപോലെയല്ലല്ലോ. അപ്പോൾ കുഴപ്പം ആ വ്യക്തിയുടേതായിരുന്നില്ല, ഞാൻ ചിന്തിച്ചത് അല്ലെങ്കിൽ എൻ്റെ ചിന്തിക്കാനുള്ള കപ്പാസിറ്റിക്കായിരുന്നു പ്രശ്നം. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ, രണ്ട് മാസമേ ഉള്ളൂ എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അഞ്ച് മാസവും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അഞ്ച് മാസത്തേക്കും വ്യാഴം വരുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഈ വ്യാഴത്തിന്റെ വക്രഗതിയും വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വർഷങ്ങളിൽ. ആ സമയത്തൊക്കെ ഈ വക്രഗതി എന്ന് പറയുമ്പോൾ നമ്മളെ ഒന്ന് പിന്നോട്ട് പോയി ചിന്തിപ്പിക്കും. അത് നിങ്ങളുടെ ദശാകാലങ്ങൾ അനുകൂലമാണെങ്കിൽ അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തരും. ചില കാര്യങ്ങൾ നമുക്ക് തെറ്റ് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ചില അതായത് നമുക്ക് ഒന്ന് ഒരു പുനർവിചിന്തനം നടത്താൻ പറ്റും. അത് ജോലിയായിരിക്കാം, നിങ്ങളെടുത്ത ഡിസിഷൻസിനെ പറ്റിയായിരിക്കാം. ചില ആൾക്കാർ ഇതുവരെ ആരുടെ അഡ്വൈസാണ് ഫോളോ ചെയ്യുന്നത്, അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണം. എനിക്ക് സ്വന്തമായിട്ടും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം. ഞാൻ ഇതുവരെ ചെയ്ത ജോലി, തെറ്റായി എടുത്ത തീരുമാനങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് ഇമോഷണൽ ആയതുകൊണ്ട് എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നു. പ്രധാനമായിട്ടും കർക്കിടകം ലഗ്നം, കർക്കിടകം രാശിക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ഇമോഷണൽ ആയിട്ടാണ് തീരുമാനം എടുക്കുന്നത്. ഇമോഷണൽ എന്ന് പറയുമ്പോൾ അവിടെ സ്നേഹം മാത്രമാണെന്നോ കണ്ണീർ അല്ലെങ്കിൽ ദുഃഖം കൊണ്ട് മാത്രമാണെന്നോ അനുകമ്പ, ദയ ഈ കാര്യങ്ങൾ മാത്രമാണെന്നോ വിചാരിക്കരുത്. ഇവിടെ ദേഷ്യം വന്നിട്ടും ചിലപ്പോൾ അസൂയ കൊണ്ട് നമുക്ക് തന്നെ അറിയില്ല എന്തായിരുന്നു നമ്മുടെ പ്രശ്നം എന്നത്. പക്ഷെ ആക്ച്വലി അത് മറ്റൊരാളുടെ മറ്റൊരാളോടുള്ള അസൂയായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെ ചിന്തിപ്പിക്കും. ഞാൻ എന്തിനായിരുന്നു ആ വ്യക്തിയുടെ, എവിടെയോ ഇരിക്കുന്ന ആ വ്യക്തിയുടെ, ആ ബന്ധുവിൻ്റെ രീതികളിൽ, ജീവിത രീതി അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യത്തിൽ അപ്സെറ്റായത്, എൻ്റെ വിലയേറിയ സമയം നഷ്ടപ്പെട്ടു, അങ്ങനെ ചില ചിന്തകൾ വരും. അപ്പൊ വ്യാഴം ലഗ്നത്തിൽ വരുമ്പോൾ എല്ലാവരും നല്ലതാണെന്ന് പറയുന്നത് ഈ ഒരു കാര്യം എന്നത് നമ്മൾ ഇൻട്രോസ്പെക്ട് ചെയ്യിപ്പിക്കും, നമ്മുടെ പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കും. അപ്പൊ അതൊരു അത് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ പോലും കുറച്ചുകൂടി നമുക്ക് ഒരു ശരണാഗതി വേണം. നമ്മളല്ല ഹയർ ലെവലിൽ ഇരിക്കുന്നത്, നമ്മൾ ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. നമ്മുടെ ഉള്ളിൽ ആ ചൈതന്യമുണ്ട്, എങ്കിലും എനിക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല, എനിക്കൊരു ഗുരുവില്ല. അപ്പൊ ഇത്തരം ചിന്തകളും വരും, എനിക്കൊരു ഗുരു വേണം, എനിക്ക് കുറച്ചുകൂടി ജ്ഞാനം നേടണം. അപ്പൊ നിങ്ങളുടെ ദശാകാലങ്ങൾ കർക്കിടകം ലഗ്നക്കാരന് പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധന്റെ ദശയാണെന്ന് വിചാരിക്കുക, അതുപോലെ വ്യാഴത്തിന്റെ ദശയാണെന്ന് വിചാരിക്കുക, അതുപോലെ അഷ്ടമഭാവത്തിന്റെ അധിപനായിട്ടുള്ള ശനിയുടെ ദശയാണെന്ന് വിചാരിക്കുക. കർക്കിടകം ലഗ്നക്കാരന് വൃശ്ചികത്തിന്റെ അധിപനായിട്ടുള്ള കേതുവിന്റെയോ, കോറൂളറാണ് കേതു, കൂടാതെ വൃശ്ചികത്തിന്റെ അധിപനായിട്ടുള്ള ചൊവ്വയുടെയോ ദശയാണെന്ന് വിചാരിക്കുക. ഇത്തരം ദശാകാലങ്ങളിൽ വിവിധ സംഘർഷങ്ങളിലൂടെയാണെങ്കിൽ പോലും ഈ അവയർനെസ് തരുന്നതാണ്. അപ്പോൾ ലഗ്നത്തിലെ വ്യാഴം എന്നത് വളരെ സോഫ്റ്റായിട്ട് മാത്രം നമ്മളെ ട്രീറ്റ് ചെയ്യണം എന്നില്ല. നിങ്ങളുടെ ദശാകാലത്തിനനുസരിച്ചിട്ട് അത് നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിന്റെ ഉദ്ദേശം എന്താണ്, എന്തിനാണ് ഈ ജന്മം എടുത്തത്, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, അതിനെപ്പറ്റി ഒരു അവയർനെസ് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ ലഗ്നക്കാർക്കും ഈ ചന്ദ്രരാശികളിൽ ജനിച്ചവർക്കും വ്യാഴത്തിന്റെ വരാൻ പോകുന്ന കർക്കിടകത്തിലൂടെയുള്ള ഗോചരം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് തൊട്ട് ഡിസംബർ അഞ്ച് വരെയും, അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അഞ്ച് മാസത്തേക്കും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അഞ്ച് മാസത്തേക്കുമുള്ള വ്യാഴത്തിന്റെ ഗോചരം എന്ത് ഫലം നമുക്ക് പ്രതീക്ഷിക്കാം എന്നതിനെപ്പറ്റി ഒരു അവയർനെസ് തരാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വർഷങ്ങളിലൊക്കെ മറ്റു ഗ്രഹങ്ങളുടെ മാറ്റം, പ്രത്യേകിച്ച് ശനി, രാഹു, കേതു ഇവരുടെ മാറ്റം വരുന്നുണ്ട്. ശനിയുടെയും വ്യാഴത്തിൻ്റെയൊക്കെ വക്രഗതി വരുന്നുണ്ട്. ഇവരുടെയൊക്കെ നക്ഷത്ര പരിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മറ്റു ഗ്രഹങ്ങളുടെ ഗോചരങ്ങളും നടക്കുന്നുണ്ട്. നിങ്ങളുടെ ദശ അന്തർദശാ കാലങ്ങളും തീർച്ചയായിട്ടും അന്തർ പ്രത്യന്തർ ദശകളും തീർച്ചയായിട്ടും മാറുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ കുറച്ചുകൂടി ബ്രോഡ് ലെവലിൽ നിന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുന്നേ നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ കണ്ട് അഭിപ്രായം ചോദിക്കേണ്ടതാണ്. പൊതുവെ ഉച്ചത്തിലായിട്ടുള്ള വ്യാഴം ഒരു മനസ്സമാധാനം കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പൊ നമ്മളതിനെ മനസ്സിലാക്കിയെടുക്കുക. അപരാധങ്ങൾ വരാതിരിക്കാൻ, ഗുരുക്കന്മാരെ നിന്ദിക്കാതിരിക്കാനൊക്കെ ശ്രമിക്കുക. അതിൻ്റെ കാരകഗ്രഹമാണ് വ്യാഴം. ഗുരുവിന് അഡ്വൈസേഴ്സിൻ്റെ, ഗുരുക്കന്മാരുടെ, അധ്യാപകരുടെയൊക്കെ ഒരു കാരകത്വം ഈ ഗ്രഹത്തിനുണ്ട്. അപ്പോൾ പലർക്കും സന്താന സൗഭാഗ്യം തരാനായിട്ട് ഈ വ്യാഴത്തിന് കഴിയുന്നതുമാണ്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.